ഹരേ കൃഷ്ണ Guruvayurappan. നമസ്കാരം എല്ലാവർക്കും. അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ 511 മുതൽ 520 വരെയുള്ള നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ സഹസ്രനാമങ്ങൾ ജപിക്കുന്നത് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും വളരെ നല്ലതാണ് എന്ന് പറയുമ്പോഴും ശരീരത്തിന് പോലും അത് വളരെ ഗുണം ചെയ്യുമെന്നും ശരീരത്തിനെ പോലും നല്ല ഒരു രോഗങ്ങളൊന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ സഹസ്രനാമ ജപങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. അപ്പോൾ എന്തിനാണ് സഹസ്രനാമം ചൊല്ലുന്നത്? അതൊരു അധര വ്യായാമമായിട്ട് മാറരുത്. കാരണം ആ ജപം അത് വെറുതെ ഒരു അധര വ്യായാമമായിട്ട് ആ ഒരു ജപം മാറുമ്പോൾ അതിന് വലിയ ഗുണമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു സഹസ്രനാമങ്ങളിലെ അർത്ഥവും ഒക്കെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ ഗുണം കുറച്ചും കൂടെ കൂടുതലായിട്ട് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ലോകമെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഭൗതികതയിൽ രമിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഭൗതികമായ നേട്ടങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ എല്ലാം തികഞ്ഞു എന്നാണ്. ശരിക്കും നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭൗതികത കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശാന്തി, സമാധാനം, സുഖം, സന്തോഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അത് ശരിയായിട്ട് അത് കൂടുന്നുണ്ടോ? അപ്പോൾ പിന്നെ അവിടെ ഒരു അതൃപ്തി, ഒരു അസന്തുഷ്ടി ഒക്കെ അവിടെ നമുക്ക് കാണാം. അതുപോലെ ബന്ധങ്ങളിൽ അസ്ഥിരത കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭൗതികതയിൽ ഒരുപാട് രമിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുമ്പോഴും അതിൻ്റെ കൂടെ ആത്മീയമായിട്ടുള്ള നമ്മുടെ ആ ഒരു മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ ഒരു തലത്തെ കുറച്ചുകൂടെ നമുക്ക് ഉയർത്തിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉയർത്തിയെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ശാന്തി, സമാധാനം എന്ന് പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രമാക്കാനും ഏറ്റവും നല്ല ഒരു ജപം എന്ന് പറയുന്നത് Vishnu Sahasranamam രാവിലെ ജപിക്കുന്നതാണ്. കാരണം സാത്വികമായിട്ടുള്ള മൂർത്തിയായിട്ടുള്ള വിഷ്ണു ഈ സഹസ്രനാമ ജപത്തിലൂടെ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ഒരു സാത്വികമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഉയർത്താൻ ഈ സഹസ്രനാമ ജപം, വിഷ്ണു സഹസ്രനാമ ജപം സഹായിക്കുമെന്നുള്ളത് ഒരു വലിയ ഒരു സത്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ അതിൽ തന്നെ പറയുന്നുണ്ട്, ഭേഷജം ഭിഷക് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് ഭേഷജം എന്ന് പറയുമ്പോൾ മരുന്ന്, ഭിഷക് എന്ന് പറയുമ്പോൾ പിന്നെ ഡോക്ടറാണ് അല്ലെങ്കിൽ വൈദ്യനാണ്. അപ്പോൾ വൈദ്യനും മരുന്നും ഞാൻ തന്നെയാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം തന്നെ നമ്മൾ പണത്തിന് പിന്നെ മരുന്നുകൾക്ക് വേണ്ടിയും ചികിത്സകൾക്ക് വേണ്ടിയും ചിലവാക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ എന്തുകൊണ്ട് ഈ കൂടുതൽ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം നമ്മുടെ മനസ്സിലെ ആധിയും ടെൻഷനും ഒക്കെയാണ്. അപ്പോൾ അതില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് ചോദിക്കുമ്പോൾ സഹസ്രനാമ ജപങ്ങൾ നമ്മളെ ഈ ആദിവ്യാധികളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ കുറച്ച് ഉയർത്തിക്കൊണ്ടുവരും. അപ്പോൾ അത് ആ മനസ്സിൽ നിന്ന് ആദിവ്യാധികളെ ഒഴിവാക്കാൻ കഴിയും. ആദിയാണ് ക്രമേണ വ്യാധിയായിട്ട് മാറുന്നത്. അപ്പോൾ മനസ്സിനെയാണ് ശ്രദ്ധിക്കേണ്ടത്, മനസ്സിനാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടത്. അതിനുള്ള ഒരു വഴിയാണ് സഹസ്രനാമ ജപം. അത് തീർച്ചയായിട്ടും സാത്വികമായിട്ടുള്ള ആ ഒരു നിലയിലേക്ക് മനസ്സിനെ ഉയർത്തി സുഖം, ശാന്തി, സന്തോഷം, സന്തുഷ്ടി ഒക്കെ നിലനിർത്താൻ സഹസ്രനാമ ജപം, പ്രത്യേകിച്ചും വിഷ്ണു സഹസ്രനാമ ജപം സഹായിക്കും. അതിനെല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് 511 മുതൽ 520 വരെയുള്ള സഹസ്രനാമത്തിലെ ആ നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത നാമം 511. ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാമ്പതി ജീവോ വിനീത സാക്ഷി മുകുന്ദോമിത വിക്രമ അംബോന്ദ്രാന്താത്മാ മഹോദശയോന്തക. ആ ഒരു ഭാഗത്ത് വരുന്നതാണ്. അതായത് വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാമ്പതി ജീവോ വിനീത സാക്ഷി മുകുന്ദോമിത വിക്രമ അംബോനതിരനന്ദാത്മാ മഹോദശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന. ആ ശ്ലോകങ്ങളിൽ വരുന്ന നാമങ്ങൾ 511 മുതൽ 520 വരെയുള്ള നാമം. അപ്പോൾ ആ നാമങ്ങളൊന്ന് നോക്കാം. ഇന്ന് ആദ്യം ദാശാർഹ. ദാശം എന്നാൽ ദാനം എന്നാണ് അർത്ഥം. ദാനം അർഹിക്കുന്നവനാണ് ഭഗവാൻ, അതാണ് ദാശാർഹ. ദാശാർഹ ദാനം അർഹിക്കുന്ന ഭഗവാൻ ദാശാർഹ. ദാശാർഹൻ എന്നത് ഒരു രാജാവിൻ്റെ വംശമാണ് യാദവന്മാർ, ആ ഒരു ദശാർഹൻ എന്ന ഒരു രാജവംശത്തിൻ്റെ, ആ രാജവംശത്തിൽപ്പെട്ടതാണത്രേ യാദവന്മാർ. യാദവകുലത്തിലാണല്ലോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച് വളർന്നത്. അപ്പോൾ യാദവവംശത്തിൽ ശ്രീകൃഷ്ണാവതാരമെടുത്ത ഭഗവാൻ എന്നും ആ ദാശാർഹൻ എന്നുള്ള ഒരു അർത്ഥം പറയുന്നുണ്ട്. അപ്പോൾ ദാശാർഹ എന്ന് പറയുമ്പോൾ ദാനം അർഹിക്കുന്നവനാണ് ഭഗവാൻ. ദാശം ദാനം, ദാനം അർഹിക്കുന്ന ഭഗവാൻ എന്നർത്ഥം. അല്ലെങ്കിൽ യാദവന്മാരുടെ വംശത്തിൽ പിന്നെ അല്ലെങ്കിൽ ജന്മമെടുത്തവൻ എന്നുള്ളൊരു അർത്ഥത്തിലും ദാശാർഹൻ, ദശാർഹൻ എന്ന ഒരു രാജാവിൻ്റെ വംശമാണത്രേ യാദവന്മാർ. യാദവന്മാർ ദശാർഹൻ എന്ന രാജാവ് യാദവ വംശത്തിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വംശത്തിൽ പിറന്ന് ജീവിച്ച് വളർന്ന് നമ്മുടെ ഇടയിൽ നമുക്ക് വഴികാട്ടിയ ശ്രീകൃഷ്ണാവതാരം അത് ഭഗവാനാണ്. ആ ഒരു രീതിയിലും ദശാർഹൻ എന്ന രാജാവിൻ്റെ വംശം യാദവന്മാരാണ് എന്ന് പറയുമ്പോഴും ആ യാദവകുലത്തിൽ ഉള്ള ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന രീതിയിലും ദശാർഹൻ എന്ന അർത്ഥം. ഇനി 512-ാമത്തെ നാമം സാത്വതാമ്പതി. സാത്വത തന്ത്രത്തിന് അതീശനായവൻ. സാത്വതന്ത്രം എന്ന് പറയുന്നത് പഞ്ചരാത്ര മതം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ശാണ്ഡില്യ മഹർഷിക്ക് 5 രാത്രികളിലായിട്ട് ഉപദേശിച്ചു കൊടുത്ത പിന്നെ അധ്യാത്മ തത്വ സംഹിതയാണത്രേ ഈ സാത്വതന്ത്രം. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെ ശാണ്ഡില്യ മഹർഷിക്ക് 5 രാത്രികളിലായിട്ട് ഉപദേശിച്ചു കൊടുത്ത ഒരു ആധ്യാത്മ തത്വസംഹിതയാണ് സാത്വത മന്ത്രം എന്ന് പറയുന്നുണ്ട്. അതിൽ പിന്നെ അഭിഗമനം, ഉപാസനം, ഇജ്യ, സ്വാധ്യായം, യോഗം എന്ന തരത്തിൽ 5 അനുഷ്ഠാന തന്ത്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു തത്വസംഹിതയാണ്, അധ്യാത്മ തത്വസംഹിതയാണ് സാത്വത തന്ത്രം എന്നും അത് പിന്നെ വിഷ്ണു ഭഗവാൻ ശാണ്ഡില്യ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നും അത് 5 രാത്രി കൊണ്ടാണ് അത് ഉപദേശിച്ചത് എന്നും പറയുന്നത് കൊണ്ടാണ് അതിൻ്റെ പതി, ആ ഒരു തന്ത്രത്തിൻ്റെ സാത്വത തന്ത്രത്തിൻ്റെ പതിയാണ് ഭഗവാൻ, അതിൻ്റെ അധീശനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് സാത്വതാം പതി എന്ന് ഭഗവാനെ പറയുന്നത്, സാത്വത തന്ത്രത്തിൻ്റെ തന്നെ പതിയായിട്ടുള്ള ഭഗവാൻ. ഇനി 513-ാമത്തെ നാമം ജീവഹ. പ്രാണനെ തന്നെ ധരിക്കുന്നവനാണ് ക്ഷേത്രജ്ഞൻ്റെ രൂപത്തിൽ ജീവികളുടെ ഉള്ളിൽ വസിക്കുന്നത്. അപ്പോൾ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണെങ്കിൽ ക്ഷേത്രജ്ഞനായിട്ടിരിക്കുന്നത് ഭഗവാനാണ്, നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവൻ. ആ രീതിയിൽ ഭഗവാൻ ജീവഹ അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നു. അതുപോലെ പ്രപഞ്ചത്തിൽ ജീവരൂപത്തിൽ വർത്തിക്കുന്നതും ഭഗവാനാണ്.
അപ്പോൾ ജഡമായ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന ചൈതന്യമാണ് ഭഗവാൻ. ആ ഒരു പ്രപഞ്ചത്തിന് അസ്തിത്വം നൽകുന്നതും ഭഗവാൻ തന്നെ. അപ്പോൾ ഭഗവാന്റെ തന്നെ വാക്കുകൾ പറയുകയാണെങ്കിൽ പറയും, ചാപ്റ്റർ 7 ശ്ലോകം 5 പറയും, ജീവഭൂത മഹാബാഹോ ഏതം ധാരതേ ജഗത് എന്ന് പറയുന്നു. അത് പറയുന്നത് ജീവരൂപം കൈക്കൊണ്ട് വിളങ്ങുന്ന പ്രകൃതി, ഇത് എൻ്റെ അപരാപ്രകൃതിയാണ് എന്ന് പറയുന്നു. ജീവരൂപം കൈക്കൊണ്ട് വിളങ്ങുന്ന പ്രകൃതിയാണല്ലോ നമ്മൾ കാണുന്നത്, ഇത് ഭഗവാന്റെ അപരാപ്രകൃതിയാണ് എന്ന് പറയും. അപ്പോൾ രണ്ട് പ്രകൃതിയുണ്ട്, പരാപ്രകൃതിയും അപരാപ്രകൃതിയും. അപരാപ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിനെയാണ് അപരാപ്രകൃതി. അതിനെ നിലനിർത്തുന്ന ആ ഒരു അനന്തബോധശക്തി, അതാണ് ഭഗവാന്റെ പരാപ്രകൃതി. ലോവർ നേച്ചർ, ഹയർ നേച്ചർ എന്നൊക്കെ പറയും പിന്നെ അതിന്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ അംശം തന്നെ ജീവനായിട്ട് തീർന്നുകൊണ്ട് ജീവലോകത്തിൽ ആറായിട്ട് തീർന്നു, ഇന്ദ്രിയങ്ങളായിട്ട് മാറി. അതായത് 5 പഞ്ചേന്ദ്രിയങ്ങളും അതുപോലെ മനസ്സും. ഈ ഇന്ദ്രിയങ്ങളാണ് എല്ലായിടത്തും ജീവലോകത്തിൽ മനസ്സുൾപ്പെടെ ആറായി തീർന്ന ഇന്ദ്രിയങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോകുന്നു. ഇനി 514-ാമത്തെ നാമം വിനയിത സാക്ഷി. വിനയമുള്ള അവസ്ഥയാണ് വിനയിത. വിനയമുള്ള അവസ്ഥയ്ക്കാണ് വിനയിത എന്ന് പറയുക. അതിന് സാക്ഷിയായവൻ. വിനയമുള്ള അവസ്ഥയ്ക്കാണ് വിനയിത എന്ന് പറയുക. അതിന് സാക്ഷിയായവൻ ഭഗവാൻ. അപ്പോൾ പ്രജകളുടെ വിനയിത്വത്തെ സാക്ഷാത്കരിക്കുന്നവൻ, അല്ലെങ്കിൽ ഭക്തരിലെ വിനയത്വ ഭാവത്തെ നേരിട്ട് ദർശിക്കുന്നവൻ എന്നും ഭഗവാനെ പറയാം. ഇനി അഹങ്കാരം ഉപേക്ഷിച്ച് ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുന്ന ഭക്തൻ്റെ മനോഭാവം. അഹങ്കാരം ഉപേക്ഷിച്ച് ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുന്ന ഭക്തൻ്റെ മനോഭാവത്തെയാണ് വിനയിത എന്ന് പറയുന്നത്. അപ്പോൾ വിനയിത എന്ന് പറയുമ്പോൾ വിനയമുള്ള അവസ്ഥയാണ് വിനയിത. വിനയിത സാക്ഷി. അങ്ങനെ അഹങ്കാരം കളഞ്ഞ് പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്ന ആ ഭക്തൻ അത് ആ ഒരു ഭക്തൻ്റെ ഭാവമാണ് വിനയിത. ആ ഭക്തൻ, ആ ഭാവത്തിന് തന്നെ സാക്ഷിയായവൻ ഭഗവാൻ എന്ന് പറയുന്നു. അതുകൊണ്ട് ചാപ്റ്റർ 18 65-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, മന്മനാഭവ മദ്ഭക്ത മതിയാജി മാം നമസ്കുരു മാ മേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. അതായത് മനസ്സ് എന്നിൽ ഉറപ്പിക്കൂ, അതുപോലെ എൻ്റെ ഭക്തനായിട്ട് ഭവിക്കൂ, എല്ലാ കർമ്മങ്ങളും എന്നിൽ സമർപ്പിക്കൂ, എവിടെയും എന്നെ കണ്ട് നമസ്കരിക്കൂ, പരമാത്മാവായ എന്നെ തന്നെ നീ പ്രാപിക്കും, ഇത് സത്യം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ അതാണ് വിനയമുള്ള അവസ്ഥയാണ് വിനയിത. അത് ഭക്തൻ്റെ ഒരു അഹങ്കാരം ഇല്ലാത്ത ഒരവസ്ഥയ്ക്കാണ് അത് പറയുന്നത്. ആ ഒരു കാര്യത്തിന് സാക്ഷിയായവൻ ഭഗവാൻ. ഇനി 515-ാമത്തെ നാമം മുകുന്ദഹ. മുകുന്ദഹ മുക്തിയെ ദാനം ചെയ്യുന്നവൻ. മുക്തി ധ എന്നും അതിനെ പറയാം. മുക്തി ധ, മുക്തിയെ ദാനം ചെയ്യുന്നവൻ. എല്ലാ കർമ്മങ്ങളിൽ നിന്നും എല്ലാ കർമ്മവാസനകളിൽ നിന്നും മുക്തി നേടിത്തരാൻ ഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ, മറ്റു ദേവന്മാർക്ക് കഴിയുകയില്ല. അപ്പോൾ ഈ മോക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം അന്വേഷിച്ചാണല്ലോ നമ്മളിങ്ങനെ നടക്കുന്നത്. ഇത് അന്യദേവതമാർക്ക് ഇത് തരാൻ കഴിയുകയില്ല എന്നും അത് തരാൻ ഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും ഭാഗവതത്തിലെ പല കഥകളും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ 516-ാമത്തെ നാമം അമിത വിക്രമഃ. അമിതമായ വിക്രമങ്ങൾ ചെയ്തവൻ. അമിത എന്ന ശബ്ദത്തിന് പിന്നെ അധികം എന്ന് പറയാം. അധികം ബല വീര പരാക്രമങ്ങൾ നടത്തിയ ഒരു പിന്നെ മൂർത്തിയാണല്ലോ വാമനമൂർത്തി. അതായത് ത്രിവിക്രമനായിട്ട് വളർന്ന് മഹാബലിയുടെ എല്ലാ ഐശ്വര്യങ്ങളും എടുത്ത് മഹാബലിയുടെ ആ ഒരു അഹങ്കാരത്തെ നശിപ്പിച്ച ആ വാമന മൂർത്തി 14 ലോകങ്ങളും കീഴടക്കി, അല്ലെങ്കിൽ 3 ലോകങ്ങളും കീഴടക്കി എന്ന് പറയാം. അപ്പോൾ അത് ആ രൂപമാണ് വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപമാണ് ത്രിവിക്രമ രൂപം. അതാണ് വാമനമൂർത്തി ത്രിവിക്രമനായിട്ട് വളർന്ന ആ ഒരു രൂപം. അപ്പോൾ ഭഗവാന്റെ ആ വാമനാവതാര കഥയും വിശ്വരൂപ ദർശനം തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ചാപ്റ്റർ 11 Bhagavadgita വായിക്കുമ്പോൾ അതിൽ വിശ്വരൂപ ദർശന യോഗം എന്ന് പറയുന്നുണ്ട്. അതിലും ഭഗവാൻ അർജുനന് തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനായിട്ട് നിന്നുകൊണ്ടുള്ള ആ വിശ്വരൂപ ദർശനം അത് അർജുനന് കാണാൻ കഴിഞ്ഞു എന്നും ആ സമയത്ത് പറയുന്നത് അനന്തം വീര്യം അതിവിക്രമ സത്വം സർവം സമാപ്നോഷി തദോസി സർവഹ എന്ന് പറയുന്നുണ്ട്. അളവില്ലാത്ത വീര്യവും കഴിവുമുള്ള അങ്ങ് എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നു, അതുകൊണ്ട് എല്ലാം അങ്ങ് തന്നെ ഭഗവാനെ എന്ന് Bhagavadgita യിൽ 11-ാമത്തെ ചാപ്റ്റർ വിശ്വരൂപ ദർശനം ആ യോഗം പറയുന്ന വിശ്വരൂപ ദർശന യോഗം അപ്പം ആ ഒരു ചാപ്റ്ററിൽ 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇനി 517-ാമത്തെ നാമം അംബോനിധി. അംബസിൻ്റെ നിധി എന്ന അർത്ഥത്തിൽ സമുദ്രമാണ് ജലരാശിയാണ്. സകല ജീവികൾക്കും ജീവനം എന്ന് പറയുന്നത് ജലമാണ്. അത് ജലം ഭഗവാന്റെ രൂപമാണ്. അപ്പം അംബസ്സുകൾ പിന്നെ എന്നത് ദേവന്മാരും പിതൃക്കൾ, മനുഷ്യർ, അസുരന്മാർ എന്നിവരെയൊക്കെ കുറിക്കുന്നു. അംബസ്സുകൾ എന്നത്, അംബസ് എന്ന് പറഞ്ഞാൽ പിതൃക്കൾ, ദേവന്മാർ, മനുഷ്യർ, അസുരന്മാർ ഇതെല്ലാം ചേർന്നതാണ് എന്ന് തൈത്തിരീയ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ടത്ര. അതുകൊണ്ട് ഇതെല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഭഗവാനിൽ തന്നെ അവസാനം പോയിട്ട് ഇതെല്ലാം ലയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ ചാപ്റ്റർ 10 ശ്ലോകം 24 പറയുന്നുണ്ട്, അംബോനിധി എന്ന സമുദ്രം എന്ന അർത്ഥത്തിൽ ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. അംബോനിധി എന്ന സമുദ്രം ഭഗവാന്റെ തന്നെ വിഭൂതിയാണെന്ന് പറയുന്നു. സരസാം അസ്മി സാഗരഹ എന്ന് ചാപ്റ്റർ 10 ശ്ലോകം 24 പറയുന്നുണ്ട്. സരസ്സുകളിൽ ഞാൻ സാഗരമാണ്. അപ്പോൾ ജലം നിറഞ്ഞ പലതരത്തിലുള്ള എന്താ പറയുക, തടാകങ്ങൾ, കുളങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അതിൽ സാഗരമാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ ഏറ്റവും വിശിഷ്ടമായ വിഭൂതിയായിട്ടാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. ഇനി 518-ാമത്തെ നാമം അനന്താത്മ. അവസാനമില്ലാത്ത, അവസാനം കണ്ടെത്താനാവാത്ത സ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ അനന്താത്മ. അവസാനമില്ലാത്തത് എന്നതിന് ആദിയില്ല എന്നാണ് അർത്ഥം. ദേശകാലങ്ങൾക്ക് അതീതമാണ് ഭഗവാൻ. അപ്പം ആദിശേഷനാണ് ഭഗവാൻ. അനന്തൻ, ആദിശേഷനാകുന്ന അനന്തൻ്റെ നാഗത്തിൻ്റെ സ്വരൂപം അതിൻ്റെ മുകളിലാണല്ലോ കിടക്കുന്നത്. ആ നാഗത്തിൻ്റെ സ്വരൂപം ഭഗവാൻ തന്നെയാണ് എന്നും അതുകൊണ്ട് ഭഗവാൻ 11-ാമത്തെ ചാപ്റ്ററിൽ 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അനന്തശ്ച അസ്മി നാഗാനാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് നാഗങ്ങളിൽ ഞാൻ അനന്തനാണ് എന്ന് പറയുന്നുണ്ട്. ആ അനന്തൻ അവസാനം കാണാത്ത ആ സ്വരൂപത്തോടു കൂടിയവനാണ് അനന്തം എന്ന് പറയുമ്പോൾ. അനന്തം, അന്തമില്ലാത്ത, അവസാനമില്ലാത്ത, ആ ആദിയും അന്തവുമില്ലാത്ത ആ ഒരു ദേശകാലങ്ങൾക്ക് അതീതനായ ഭഗവാൻ എന്ന അർത്ഥത്തിലാണ് അനന്ത ആത്മാ എന്ന് ഭഗവാന് പേര്. ഇനി 519-ാമത്തെ നാമം മഹോദതിശയോന്തക. മഹോദതിശയ, മഹാസമുദ്രത്തിൽ ശയിക്കുന്നവൻ. മഹോദതിശയ, ക്ഷീരസമുദ്രത്തിൽ അനന്തശയ്യയിൽ ലക്ഷ്മി ദേവിയാലും ഭൂമിദേവിയാലും പരിസേവിതനായിട്ട് ശംഖചക്രഗദാ പത്മധാരിയായിട്ട് യോഗനിദ്രയിൽ ശയിക്കുന്ന വിഷ്ണു ഭഗവാൻ പൂർണ്ണസ്വരൂപം, വിഷ്ണു ഭഗവാന്റെ പൂർണ്ണസ്വരൂപം പ്രളയകാലത്ത് പിന്നെ ഭഗവാൻ എല്ലാത്തിനെയും തന്നിലേക്ക് ലയിപ്പിച്ച് ഒരു ആലിലയിൽ വടപത്രത്തിൽ ബാലമുകുന്ദനായിട്ട് ശയിച്ചു കൊണ്ടുള്ള ആ മഹാവിഷ്ണുവിൻ്റെ സ്വരൂപവും ഇതൊക്കെ നമ്മൾ പല പിക്ചറുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ. അതുകൊണ്ടാണ് മഹോദതിശയൻ എന്ന് ഭഗവാന് പേര്. അപ്പോൾ എന്താണ് മഹോദതിശയൻ എന്ന് പറയുമ്പോൾ മഹാസമുദ്രത്തിൽ ശയിക്കുന്നവൻ. അതാണ് ആ ഒരു പ്രളയകാലത്ത് ആ ഒരു ആലിലയിൽ വിരലൊക്കെ കാൽവിരൽ കുടിച്ച് കിടക്കുന്ന ഒരു ഉണ്ണിയായിട്ട് കിടക്കുമ്പോൾ അതും മഹാവിഷ്ണുവിൻ്റെ രൂപം എന്താണ്. അതാണ് മഹോദതിശയ, മഹാസമുദ്രത്തിൽ ശയിക്കുന്നവൻ.
ഇനി 520-ാമത്തെ നാമം അന്തകഹ. ഭൂതജാലങ്ങളുടെ അന്തത്തെ ചെയ്യുന്നതിനാൽ അന്തകൻ. അപ്പോൾ എല്ലാത്തിൻ്റെയും അന്തം, അവസാനം, അവസാനത്തെ ചെയ്യുന്നവനാണ്, കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് പറയും. എല്ലാറ്റിനും അന്തം വരുത്തുന്ന മൃത്യുവിൻ്റെ അധിഷ്ഠാന ദേവതയും കർമ്മഫലങ്ങളുടെ നിയാമകനും ആയിട്ട് നമ്മൾ കരുതുന്ന യമനെയാണ്. ആ യമൻ വിഷ്ണു ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട് 10-ാമത്തെ ചാപ്റ്ററിൽ 29-ാമത്തെ ശ്ലോകം Bhagavadgita യിൽ പറയുന്നുണ്ട്, യമഹ സംയതാം അഹം എന്ന് പറയുന്നുണ്ട്. യമഹ സംയമതാമഹം, അതായത് ഞാൻ പിന്നെ യമൻ തന്നെയാണെന്ന്. അത് പിന്നെ അതുപോലെ 11-ാമത്തെ ചാപ്റ്ററിൽ 32-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, കാലോസ്മി ലോകക്ഷയകൃത്, ഈ കാലം ഞാൻ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ കാലം ഭഗവാനാണ്, കാലനും ഭഗവാനാണെന്ന് പറയും. അതാണ് യമനും ഭഗവാനാണ്, അതുപോലെ കാലവും ഭഗവാനാണ്, കാലസ്വരൂപനാണ് ഭഗവാൻ, കാലനും ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഇത്രയും 520 വരെയുള്ള നാമങ്ങളാണ് നമ്മളത് നോക്കിയത്. ഇത്രയും ഭാഗങ്ങൾ ഭഗവാൻ സമർപ്പിക്കുന്നത്. നമ്മൾ നോക്കിയ ഭാഗം വിനയോ ജയ സത്യസന്തോ ദാശാർഹ സാത്വതാമ്പതി ജീവോ വിനീത സാക്ഷി മുകുന്ദോമിത വിക്രമഃ അംബോനിധിരനന്ദാത്മാ മഹോദശയോന്തക. അതുവരെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധിഹാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.